അല്ല, അപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ ചേച്ചിക്ക് ഇപ്പൊ എത്ര വയസ്സിലെ കൂടെ എത്തിക്കണം നമുക്കത് പറ. ദീപ്തി, ജ്യോതി ചേച്ചിയുടെ കാര്യം പറ, എത്ര വയസ്സാന്ന് പറയേ.
ആ, അതാ ഞാൻ പറഞ്ഞത്. എനിക്ക് എനിക്ക് 55 പറയണോ?
ആ, ദീപ്തിക്ക് 55, ദീപ്തിക്ക് 55 പറഞ്ഞാ എനിക്ക് പിന്നെ കൂടില്ലേ?
കള്ളം പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല.
ഞാൻ കൂട്ടാൻ സമ്മതിക്കുവോ? ദീപ്തി പറയരുത്.
കള്ളം പറയാൻ എനിക്ക് തീരെ താല്പര്യമില്ല.
ആ, കള്ളം പറയില്ല ദീപ്തി.
സത്യമായിട്ട് പറഞ്ഞു 41.
കള്ളം പറയാൻ എനിക്ക് താല്പര്യമില്ല. അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല, 41 വയസ്സൊന്നുമില്ല. അതന്നെ ഏറ്റവും വലിയ
ആ,
സത്യം മാത്രമേ ഞാൻ പറയൂ.
കള്ളല്ലേ?
41 വയസ്സിൽ ഉറപ്പിച്ചു.
ബിന്ദു പണിക്കര് പറയണം, സത്യം മാത്രമേ ഞാൻ പറയൂ.
ഞാൻ ഉറപ്പിച്ചിട്ടില്ല.
അല്ല, ഞങ്ങളുടെ കാര്യം പറ. ഞങ്ങളുടെ ഇപ്പൊ ഇന്നിപ്പോ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ജ്യോതി ചേച്ചിയല്ലേ? ജ്യോതി ചേച്ചിയുടെ വയസ്സിനൊരു തീരുമാനം ഉണ്ടാക്ക്.
ആ
ചേച്ചിക്ക് 45.
മോൻ
ഒരിക്കലും 41 അല്ല, മോൻ 21 വയസ്സ്. അപ്പൊ 18 വയസ്സിൽ കല്യാണം കഴിഞ്ഞിട്ടില്ല പറഞ്ഞത്. അപ്പൊ അതിന് മുമ്പാണ്.
അത് ഞാൻ പറഞ്ഞ ഞങ്ങളുടെ വിവാഹത്തോടു കൂടി കേരളത്തിൽ ശൈശവ വിവാഹം നിർത്തലാക്കി, സതി നിർത്തലാക്കി.
ആ അപ്പൊ അതാ പറഞ്ഞത്, ഇപ്പൊ 41 വയസ്സാണെങ്കിൽ മോൻ 23 വയസ്സാകുമ്പോ 18 വയസ്സിലാണ് കല്യാണം കഴിക്കുക.
അല്ല, 41 വയസ്സ് ദീപ്തിക്കാ.
അപ്പൊ നിങ്ങൾ പറഞ്ഞത് ശൈശവ വിവാഹമാണെന്നാണ്.
ഗൂഗിൾ ഞാൻ സത്യം പറയാം.
ആ ആ
പിന്നെ ലൈവിലെങ്ങാനും വിളിച്ചു പറയോ?
ലൈവിൽ വിളിച്ചു പറയുമെന്ന് സത്യം പറയാം.
ഞാൻ അപ്പുറത്തെ ചായക്കടയിലും അവിടുത്തെ മറ്റേ പേപ്പറിന്റെ ഓഫീസുണ്ട്, അവിടെ കൊണ്ടുവരും.
വിജനതയിൽ പോയി പറഞ്ഞാ മതി, വിജനതയില്.
എന്നാ മാത്രം ഞാൻ സത്യം പറയും.
വിജനതയിൽ പറഞ്ഞാ മതി.
അതിന്റെ ആവശ്യമില്ല.
ആ.
ഒരു അണുവിട അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. 45.
45. ജ്യോതി ചേച്ചിക്ക് 45 വയസ്സ്. ഞാന് ചേച്ചിയും തമ്മിൽ വലിയ പ്രായം,
വേണ്ട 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 വേണ്ട, അത് വേണ്ട.
ചേട്ടന് 47.
എനിക്ക് 47 എന്ന് പറഞ്ഞു. അപ്പൊ കൊച്ചിന്റെ പ്രായം വേണമെങ്കിൽ കുറച്ച് കുറച്ചേര്.
ആ, അതെ, 40 23 വേണ്ട, കുറച്ച്
ശേ, ഇതാ ചുമ്മാ അന്ന് ആ അത്തു അന്ന് MBBS പാസ്സായ സന്തോഷം കൊണ്ട് ലൈവില് ചാനലിലൊക്കെ വിളിച്ച് പറയുകയും ചെയ്തു.
വിളിച്ച് പറയുകയും ചെയ്തു.
വീട്ടിലെ MLA വന്നു.
ഇത് മറ്റേ ക്രിക്കറ്റ് കളിയിലെ DRS ആണ്, ഡിസിഷൻ ബെറ്റിംഗ് ആണ്.
അത്ര ബ്രില്യന്റ് ആയിരുന്നു അവൻ. അവനെ ഞങ്ങള് രണ്ടാമത്തെ വയസ്സിൽ തന്നെ സ്കൂളിൽ ചേർത്തു.
അതെ,
ദീപ്തി പറഞ്ഞേട്ടാ.
ജോലി ചെയ്ത
ദീപ്തി പറഞ്ഞു കേട്ടോ, ദീപ്തി പറഞ്ഞു കേട്ടോ, അവൻ ബ്രില്യന്റ് ആയതുകൊണ്ട് രണ്ടാമത്തെ വയസ്സിൽ തന്നെ സ്കൂളിൽ ചേർത്തു അത്തു. അതുകൊണ്ടാണ് പെട്ടെന്ന് അദ്ദേഹം ആ ഒരു MBBS പാസ്സായത് പെട്ടെന്ന്.
MBBS പാസ്സായത്.
രണ്ടാം വയസ്സിൽ ചേർത്തില്ലേ?
ആ രണ്ടാമത്തെ
ആ.
അങ്ങനെ അങ്ങനെ 41 വയസ്സാണ് ദീപ്തി ചേച്ചിക്ക് അങ്ങനെ ജനിക്കണ പെർമിഷൻ എടുത്തിട്ടുണ്ടാവല്ലോ.
വരണ്ടായിരുന്നു അവന്റെ ന്യൂസ്. ഞങ്ങൾ പിന്നെ പബ്ലിസിറ്റി ഇഷ്ടമല്ലാത്തവരായതുകൊണ്ട് ഞങ്ങൾ കൊടുത്തില്ല.
അല്ല, ഞാൻ പറഞ്ഞതല്ലെന്നേ, ഞാൻ എന്താ പറഞ്ഞത്, ഞങ്ങളോട് കൂടി കേരളത്തിൽ ശൈശവ വിവാഹം നിർത്തലാക്കി.
ഉം.
ഞങ്ങളാണ് അവസാനത്തെ ആ ദമ്പതികൾ, ശൈശവ ദമ്പതികൾ കേട്ടോ.
അതെ.
എത്ര വയസ്സിലല്ലേ കഴിച്ചു?
അത് പറയത്തില്ല.
അത് ഞാൻ ശൈശവ വിവാഹം എന്ന് പറഞ്ഞാൽ ഏത് വയസ്സായാലും എന്തായാലും 18 വയസ്സ്, 18 താഴെയാണല്ലോ.
18 താഴെയല്ലേ?
18-ന് താഴെ 17-ന് മുമ്പ് വേണം.
ആ, ഒരു 17.5 വരെ പോകാം.
ആ, അത് 17.5 വരെ പോകാം.
അയ്യ, അരക്കണക്കില്ല, അരക്കണക്ക് സവാള അളന്ന് തരണല്ല,
ചേട്ടന് 17, ചേച്ചിക്ക്
എന്ത് എന്ത്
വയസ്സിന് സവാള അളന്ന് തരാനല്ല അരക്കില ചോദിച്ചത്.
ചേട്ടന് 17, ചേച്ചിക്ക് 15 കിട്ടിയോണ്ട് നല്ലത്.
കറക്റ്റ് പറയും.
സവാള അളന്നു തരാൻ വേണ്ടി അല്ല അരക്കിലോ ചോദിച്ചത്. ഞാൻ അര എന്റെ 17.5, ചേച്ചിക്ക് ഇപ്പൊ ഒരു 14.5.
ആ, അത്രേ ഉള്ളു.
താഴെ കൊടുത്തോ.
ആ, അരയിലാണ് ഉറപ്പിച്ചത്,
ആ.
14.5 17.5.
അരയിലാണ് ഉറപ്പിച്ചത്.
ആ,
ഈ കണക്ക് കണക്ക് കൂട്ടി വരുമ്പോഴേക്ക് എന്റെ തല പുകഞ്ഞ് ഭ്രാന്താന്നുണ്ട്.
ഇപ്പൊ
എന്നിട്ട് അവസാനം കുത്തി
ആ, അതാ
ഞാൻ പറഞ്ഞില്ലേ, ഈ മൊബൈലിൽ നിന്ന് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്ന കാൽക്കുലേറ്റർ പോരാ,
ചേച്ചിനെ കയറ്റി വിടാം.
ആ, ദീപ്തി എന്താ പറയുന്ന പറ.
സയന്റിഫിക് കാൽക്കുലേറ്റർ കാസിയോ.
ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ?
സത്യസന്ധമായ വയസ്സ് പറഞ്ഞു. എനിക്ക് 41, ചേച്ചിക്ക് 45, ചേട്ടന് 47.
അതെ, കറക്റ്റ്. അത്തുവിന്റെ കാര്യം മാത്രം കുറച്ചേരി കുറച്ചേരി ദീപ്തി ശരിക്കും.
ഇവരെ രണ്ടാളുടെ വയസ്സെനിക്ക് കുഴപ്പമില്ല. പക്ഷെ ദീപ്തി ചേച്ചിക്ക് 41 എന്ന് പറയുമ്പളേ
എന്താ?
ദീപ്തിയുടെ കൊച്ച് ആറാം ക്ലാസ്സിലല്ലേ ആയുള്ളൂ.
ആ മൂത്ത കുട്ടിയുടെ പേര് വെട്ടിയാ.
മൂത്ത കുട്ടിയുടെ പേര് വെട്ടി മൂത്ത കുട്ടിയുടെ പഠിപ്പ് നിർത്തി ഞങ്ങള്. അപ്പൊ പിന്നെ അത് നോക്കേണ്ട ആവശ്യമില്ല.
മറ്റേ ശ്രീകൃഷ്ണപുരത്ത് നക്ഷത്രത്തിലൊക്കെ ചേച്ചി പറഞ്ഞ പോലെ റൂമിലിട്ട് പൂട്ടിയില്ല.
ആ, അത് തന്നെ പൂട്ടിയിട്ടേക്കുവാ.
ആ കൊച്ചിനെ പൂട്ടിയിട്ടേക്കുക, മൂത്ത കുട്ടീനെ.
പൂട്ടി.
ആ, ശരിയാക്കി തരാം.
ഇത്രയും പോരെ?
ഏതെങ്കിലും ഒരു കാലത്ത് ജ്യോതി ചേച്ചി ദീപ്തി ചേച്ചി ലൈവില് വരും ഒരുമിച്ച്.
ആ,
ആ, ഞങ്ങള് വരും, ഇന്ന് തന്നെ വരും മിക്കവാറും.
ആ
ഞങ്ങൾ ഇന്ന് വരുന്നുണ്ടല്ലോ ലൈവില്.
ആ, ആ, ദീപ്തി ചേച്ചി ഉണ്ടോ?
നിത്യ ചേച്ചി ഉണ്ട്.
നോക്കട്ടെ, പറ്റും.
ആ ആ ദീപ്തി ചേച്ചി നല്ലൊരു മറ്റേ ഫ്ലൈറ്റിന്റെ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തോട്ടാ.
ചേട്ടൻ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയില്ല 41 വയസ്സ്.
അല്ല, ഇന്ന് നിങ്ങൾ അന്ന് ഇന്ന്
ഞാനില്ല ലൈവില്, ഞാൻ ലൈവ് നിർത്തി. ഈ ചെറുക്കനുള്ള ലൈവ് ഞാൻ വരേയില്ല.
ഇന്ന് എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിലെ എമർജൻസി ഡോറ് തുറന്നിട്ട് ഒറ്റ പോക്കങ്ങ് മാറി.
ദീപ്തി, ദീപ്തി ധൈര്യമായിട്ട് വാ ദീപ്തി.
അതല്ല, ഇന്നിപ്പോ ലൈവില് എനിക്കുള്ള റോക്കറ്റ് ലോഞ്ചിങ് പാഡിൽ വെച്ചേക്കുവാണ് ഇന്ന് ഇവർ രണ്ടുപേരെ.
അല്ലല്ല, ഞാനങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ചേച്ചിമാരല്ലേ.
41 വയസ്സുള്ള ദീപ്തി വാ. അതെ,
അതത്രേ ഉള്ളൂ. അപ്പൊ വയസ്സിന്റെ കാര്യം ഞാൻ പറയുന്നു, ചേച്ചിക്ക് 45, എനിക്ക് 47.
അതെ അതെ. ചേട്ടനൊരു 30-32 വയസ്സ് തോന്നുന്നു കേട്ടാ. ചേട്ടനെ പൊക്കിയേക്കാം കുറച്ച്.
ഇല്ല, അത് വേണ്ട. അല്ല, കുറച്ച് കുറച്ച്.
എനിക്ക് 45, ചേട്ടന് 32. അതെവിടുത്തെ ന്യായമാ?
കണ്ട പ്രായം, ആ ടീഷർട്ട്, ഇന്നർ ടീഷർട്ടും
അതെ
ആ,
നല്ല കളർഫുൾ ഡ്രസ്സൊക്കെ ഇടുമ്പളേ ചേട്ടനല്ലേ.
അതെ, അതാണ്
ഞങ്ങളറിയില്ല ചേട്ടന്റെ ഫാൻസാണ്. ഞങ്ങൾ ചേട്ടനെ കാണാനാണ് വരുന്നത്.
വരുന്നത്. അതെ,
അയ്യോ മോനെ, ഇന്ന് ചേട്ടനെ ഇരുത്തില്ല, ഞങ്ങള് രണ്ടുപേരിക്കും.
ആ, ഒന്ന് പിരികേറ്റാം.
ഞാൻ കുറച്ച് നരയുണ്ട് ഇവിടെ, ഒന്ന് കറുപ്പിക്കണം, എന്നിട്ട് വേണം ലൈവിൽ ഇരിക്കണമെങ്കിൽ.
ആര് വെള്ളത്തിന്റെ ആയിരിക്കും. എറണാകുളം ഭാഗത്ത് വെള്ളം ഉപയോഗിക്കുന്നവരുടെ മുടി അങ്ങനെ നരയ്ക്കാറുണ്ട്. ആ പ്രായത്തിന്റെ നല്ലത്.
നരയ്ക്കാറുണ്ട്. അതാണ്, ആ അത് ശരിയാ, ശരിയാണ്.
ആ,
അപ്പൊ അത് ആ ഒരു പ്രശ്നം.
അതെ അതെ, പ്രായത്തിന്റെ ഇല്ല, പ്രായത്തിന്റെ ഇല്ല.
ഓ ആ, ശരി കേട്ടോ.
ഉം.
എനിക്ക് എറണാകുളത്ത് വന്നതിന് ശേഷം ഇങ്ങനെ നര വന്നേ അല്ലേ ദീപ്തി?
എങ്ങനെ മുടിയാ നരക്കണേന്നാ പറഞ്ഞേ?
എറണാകുളം ഭാഗത്തെ വെള്ളത്തിന്റെ മുടി നരയ്ക്കുന്നത് അതാ ദീപ്തി നമുക്ക് ഈ നര, പ്രായത്തിന്റെ അല്ല.
ഞാനാകെ വിഷമിച്ചു, ഈ ചെറു പ്രായത്തില് ഞാൻ നരച്ചല്ലോ.
ആ, അങ്ങനെയാണ് ദീപ്തി ചേച്ചിക്ക് ഇപ്പൊ ഈ 19 വയസ്സായിട്ട് മുടി നരയ്ക്കാത്ത എന്താ? ഏതെങ്കിലും കാലത്ത് ദീപ്തി ചേച്ചി ഇച്ചിരി വീടിന്റെ അവിടെയുള്ള ബ്യൂട്ടി പാർലറിലൊക്കെ ഹെയർ ഡൈ ഇല്ലാണ്ടാവും. അന്നറിയാം നിങ്ങളുടെയൊക്കെ തനി സ്വരൂപം.
അങ്ങനെ ഒരു കാര്യം ഞങ്ങൾ പിന്നെ അപ്പൊ എന്നാ പറയുക, ഞങ്ങൾ ഇത് വിടണം.
ഞങ്ങള് കരി എടുത്തേക്ക്, കരി.
നീലാമരി, ഉമിക്കരി, വിറക് കരിയൊക്കെ ഞങ്ങൾക്ക്.
ആ, കൺമഷി, കൺമഷി.
ആ, വോട്ട് ചെയ്യണ ഇപ്രാവശ്യം മറ്റേ തെരഞ്ഞെടുപ്പിന് പോയപ്പോ വോട്ട് ചെയ്യണ മഷി കടന്നു ചോദിച്ച ആളാണ് ദീപ്തി ചേച്ചി.
ഏത്
ആ ദീപ്തി
വോട്ട് ചെയ്യണം. അത് പക്ഷെ വോട്ട് ചെയ്യണ മഷി, വോട്ട് ചെയ്യണ മഷിക്ക് കൂടുതൽ ലൈഫ് ഉണ്ടല്ലോ.
വോട്ട് ചെയ്യുന്ന മഷി ദീപ്തി ചോദിച്ചെന്ന്.
അത്ര ഒരു രണ്ടാഴ്ച.
അതെ അതെ, അതെടുത്ത് പറ്റി വരുന്നതാണ്. പിറ്റേ ദിവസം ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നി കുറച്ച് പ്രായം കുറഞ്ഞുള്ള പോലെ.
ആ, അതാണ്.
ആ,
തോന്നിയതല്ല, സത്യമാണ്.
അപ്പൊ okay, happy birthday,
അപ്പൊ ഓക്കെ എന്നാ, അപ്പൊ അത് ശരിയെന്ന്.
ഞാൻ
many many happy returns of the day.
Many okay dear, thank you.
thank you,
അതൊന്നും കൂടെ പറഞ്ഞേ, ഒന്നും കൂടെ പറഞ്ഞേ.
ഇനി പറയുന്ന ഒരു ആലോചിക്കട്ടെ, എന്നിട്ട് പറഞ്ഞു. ആ, many many happy returns of the day.
Of the day. ശരി, അപ്പൊ thank you,
ആ,
thank you.
thank you, bye.
okay. Deepthi ചേച്ചി പോയാ ഭാഗ്യം.
Deepthi ചേച്ചി എല്ലാം കേട്ടോണ്ടിരിക്കുന്നുണ്ട്.
Deepthi ചേച്ചി പോയിട്ടില്ല, അവിടെ ഉണ്ട്.
ആ, അല്ല, ദീപ്തി ചേച്ചി പോവാത്തത് നമ്മുടെ ഭാഗ്യം.
ആ, അങ്ങനെ.
അങ്ങനെ
ആ, അപ്പൊ ശരി, മെനി മെനി ഹാപ്പി റിട്ടേൺസ്.
ആ, എനിക്ക് ദീപ്തി ചേച്ചി വേണം ലൈവില്.
ആ,
ആ, അത് വരും വരും.
ചേച്ചിയാണ് നമ്മുടെ ലൈവിന്റെ ഐശ്വര്യം
കൊണ്ടുവരാം കൊണ്ടുവരാം.
അങ്ങനെയൊക്കെ
കാര്യങ്ങളും. കാരണം 28-ാം തീയതി 3 ദിവസം കഴിഞ്ഞ് ശമ്പളം കിട്ടുന്ന പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇന്ന് ലൈവിൽ ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ കൂടുതൽ ബോധരൂപരെ, ഞങ്ങൾ വിവരമുള്ളവരായിട്ട് ഞങ്ങൾ അഭിനയിക്കും കേട്ടോ.
അതെ, ഞങ്ങൾ ഒരു തരത്തിൽ പിടി തരത്തില്ല.
പക്ഷെ പക്ഷെ ഉള്ളതല്ലേ അവതരിപ്പിക്കാൻ പറ്റൂ.
അത് ശരിയാ. അപ്പോൾ മെറി ക്രിസ്മസ്.